എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ചേട്ടൻ ഞാൻ ഇന്ന് അമ്മി ഓസ് വെച്ച് ഒരു ദോശ ഉണ്ടാക്കാൻ പോട്ടോ. അമ്മ എങ്ങനെ ഉണ്ടാക്കാൻ പോകുമ്പോൾ നമുക്ക് നോക്കിയാലോ?
ഞാൻ സവാള, തക്കാളി, 2 പച്ചമുളക്, മല്ലിയില ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഓട്സ് ഇതാ കുതിർത്തി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് അരച്ചെടുക്കാം. ഒരു ശകലം ജീരകം കൂടെ ചേർക്കണം. എന്നിട്ട് കാണാവേ. അരച്ച് പാത്രത്തിലോട്ട് ഒഴിച്ച് ശകലം ഉപ്പിട്ടായിരുന്നു കേട്ടോ. ഉപ്പ് കറക്റ്റാണോ നോക്കാവേ. അയ്യോ, അപ്പോൾ ഉപ്പിട്ട് ഇളക്കി ഇനി നമുക്ക് ചുട്ടെടുക്കാം. അടുപ്പ് കത്തിച്ചായിരുന്നേ. അപ്പോൾ ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. അത് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ചിങ്ങനെ കൊടുത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ദോശ ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കിയിട്ടുണ്ട് സാധാ നോർമൽ അരച്ചെടുത്തിട്ട്. പരത്തി ശരിയായില്ല എന്നറിയാം. കട്ടി കുറച്ച് പരത്തി എടുക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാകും. എന്നിട്ട് നമുക്ക് നമ്മുടെ ശകല നെയ്യ് തൂത്ത് കൊടുക്കാം.
അല്ല, നമ്മൾ തൂത്ത് കൊടുക്കാന്ന് പറയുന്നത്.
ഒഴിച്ച് കൊടുക്കുക.
ആ, കോഴിക്കോട്.
ഞാനേ മുളക് പൊടിക്ക് പകരം പച്ചമുളക് ചേർക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി ചേർക്കാഞ്ഞ്. ചിലർ ചോദിക്കും മുളക് പൊടി ചേർക്കുമല്ലോ. അയ്യോ, കുളമായിപ്പോയി. ഫസ്റ്റിലത്തെ ഇങ്ങനെ. അയ്യോ, ചമ്മിപ്പോയി.
പാവം തന്നെ
പാവം തന്നെ ചില പാവം ദോശ. ഫസ്റ്റിലത്തെ ഇങ്ങനെയൊക്കെ വരും, അത് ആരും വിഷമിക്കണ്ട. കട്ടി നമ്മിങ്ങനെ ഒഴിച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മേലത്തെ ഇങ്ങനെ നെയ്യ് ഇങ്ങനെ തൂത്ത് കൊടുക്കുക.
നെയ്.
അമ്മ ദോശ മറിച്ച് വെച്ചിരിക്കുന്നു. ഒരു രണ്ട് കണ്ണ് ഒരു വാ ദോശയ്ക്ക്.
ഇങ്ങോട്ട് ഇറങ്ങിയോ? ഫസ്റ്റിലത്തെ ദോശ തിരിച്ചിട്ടപ്പോൾ നിങ്ങൾ കണ്ടതാണ്, മുറിഞ്ഞ് നാശമായിപ്പോയി. രണ്ടാമത്തെ ഞാൻ തിരിച്ചിടാൻ വേണ്ടി ഇതെടുത്തു. അങ്ങനെ എന്നെ പറ്റിക്കാൻ പാടില്ല, അതുകൊണ്ട് അത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അല്ലാതെ എനിക്ക് സ്റ്റീലിലിട്ട ദോശക്കല്ലിന് കേടല്ലേ, അപ്പോൾ അത് മുറിച്ചു പോകാതെ കിട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ ഇതെടുത്തത്. ഓക്കെ, ഭയങ്കര സാഹസികമായിരുന്നു. അയ്യോ, മുറിയരുതേ, എന്നെ നാണം കെടുത്തരുതേ.
രമേ മൊഴി. ആ, മൊരിഞ്ഞില്ല വൈകിട്ടിനെ.
ഇല്ല, ആ പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അപ്പം അത് ഉണ്ടാക്കി നോക്കിയാൽ മതി.
നമ്മൾ വലിയ കുക്കിംഗ് ഇതൊന്നുമല്ല, അതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് വരിക.
നോക്കുമ്പോ രണ്ട് കണ്ണൊരു വാ.
എടുക്കല്ലേ, എടുക്കുന്നില്ലല്ലോ. അങ്ങനെ ദേ ഓട്സിൻ്റെ ദോശ കറക്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കഴിഞ്ഞു.
അങ്ങനെ ദേവൂട്ടി ടേസ്റ്റ് ചെയ്യാൻ നോക്കാം. ദേവൂട്ടി ഇടയ്ക്കിടയ്ക്ക് ചുടുന്നതനുസരിച്ച് ടേസ്റ്റ് നോക്കി കഴിഞ്ഞതാണ്. എന്നാലും പറയണ്ടേ എങ്ങനെയുണ്ടെന്ന്. പറഞ്ഞോ, കഴിച്ചോ?
കൊള്ളാം,
ഒരടി ഞാൻ തരുന്നുണ്ട് കേട്ടോ.
അടിപൊളിയായിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ബൈ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം തോന്ന്.
ആ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പുതിയ ആൾക്കാർ കാണുകയാണെങ്കിൽ.
പുതിയ ആൾക്കാർ കാണുമെങ്കിൽ ലൈക്ക് കൊടുക്കണം, കമൻറ്റ് കൊടുക്കണം, ഷെയർ കൊടുക്കണം, സബ്സ്ക്രൈബ് കൊടുക്കണം, എല്ലാം കൊടുക്കണം കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്. അതുകൊണ്ട് ദോശ അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ദോശ ദോശ.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.